അപ്പം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് 8 വർഷവും നിങ്ങൾ കാത്തിരുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഹാപ്പിയാണ് നോർമലി.
അതെ, വളരെ സന്തോഷമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ നമ്മൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്.
അതെ അതെ അതെ
സോ അത് തന്നെയാണ് ഞങ്ങൾ ഇതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്. കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
അതെ.
ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 7-8 മാസമായി. അതിനുശേഷം ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചു.
പിന്നെ പാരന്റ്സ്
ജോസെ,
പറയോ?
എന്താണ്?
പ്രണയത്തിന് കാസ്റ്റ് ഒരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയത്തിന് കാസ്റ്റ് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാവും. പക്ഷെ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താൽ അതെപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാറുള്ളത്.
അല്ല, നമുക്ക് അത് ആൺകുട്ടികളുടെ കാര്യം പറയുവാണെങ്കിൽ ഏകദേശം ഓക്കെ.
കുറച്ച് പറയും.
പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തായാലും ഡിഫറെന്റ് ആണ്. ഇപ്പൊ ശ്രീലക്ഷ്മി എങ്ങനെയാണ് അതിനെ കണ്ടത്?
ആ
ആദ്യം പഠിക്കുന്ന ടൈമില് വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത്. പിന്നെ ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരന്റ്സും സമ്മതിച്ച് നടക്കുമ്പോ അത് ഇരട്ടി മധുരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
അതെ, അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന്. കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞവര് സമ്മതിച്ചതാ. അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ്
എല്ലാത്തിനും
നിങ്ങൾ നേരത്തെ
ഞങ്ങൾക്ക്.
സ്പെഷ്യൽ മൊമെന്റ് ആണ്.
തീരുമാനിച്ചിരുന്നോ പേരൻസിന്റെ സമ്മതത്തോടെ മാത്രമേ ഒരു മാരേജ് ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളത്? നേരത്തെ തീരുമാനിച്ചിരുന്നു?
ഞങ്ങള് പാരന്റ്സ് കൺവിൻസ് ചെയ്യിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു.
അതെ,
സോ ഞങ്ങള് അതിന് വേണ്ടി തന്നെയാ വെയിറ്റ് ചെയ്ത്. പിന്നെ അവൻ വീട്ടിൽ പ്രസന്റ് ചെയ്തു, ഞാൻ എന്റെ വീട്ടിൽ പ്രസന്റ് ചെയ്തു. ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം അവര് മനസ്സ് നിറഞ്ഞു തന്നെ അനുഗ്രഹിച്ച് കല്യാണം.
അനുഗ്രഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. സോ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് ഏർലി ഏജിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്.
അതെ,
സോ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും.
എത്രയാണ് ഏജ്?
എന്നാലും
എത്രയാണ്?
25.
25
അതെ
എന്നാലും ചെക്കന് കുറച്ചും കൂടെ
പ്രണയം തുടങ്ങിയത് എത്ര വയസ്സിലാണ് തുടങ്ങിയത്?
25 ആണ്. എന്താ രണ്ടാൾക്കും
രണ്ടാൾക്ക്
അതെ അതെ, 25
25 സെയിം പ്രായം.
അല്ല, 8 വർഷമായെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, 8 വർഷം
തുടങ്ങിയത്?
ഞങ്ങള് സത്യം പറഞ്ഞാല് +2 പഠിക്കുമ്പോൾ ഞാനൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോയതാണ്.
പ്ലസ് 1 ആ ഒരു ടൈമില്.
അവിടെ വെച്ചാ ശ്രീലക്ഷ്മിയെ കണ്ടുമുട്ടിയത്. സോ അതിനുശേഷം രണ്ടുപേരും കണ്ടു, ഇഷ്ടത്തിലായി.
അതെ
ശ്രീലക്ഷ്മി തന്നെയാണ് ഫസ്റ്റ് ക്രഷും ഫസ്റ്റ് ലവും.
അതെ അതെ, എനിക്ക് ശ്രീലക്ഷ്മി തന്നെയാണ്. അതിന് അതെ, ഒരട്ടി മുതൽ
അപ്പൊ അതൊരു ഇരട്ടി മധുരമാണല്ലേ?
അതെ, ഉറപ്പായിട്ടും.
പ്രേമിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിക്കുന്ന, അതെ, കല്യാണം കഴിക്കുന്ന പറയുന്നത് ഭയങ്കര
ആദ്യമായിട്ട് സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും.
അതെ അതെ,
മഹത്തരമായിട്ടുള്ള കാര്യമല്ലേ. സോ അത് വളരെ
നമ്മളാ ഒരു ജേണി, അതായത് ഒരിടത്തും ബ്രേക്ക് ആയി പോയില്ല, കണ്ടിന്യൂസ്.
എപ്പോഴെങ്കിലൊക്കെ ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ടോ?
അതുണ്ട് കുറേ തവണ
കുറേ തവണ ബ്രേക്കപ്പ് പറയും, ബ്ലോക്ക് ചെയ്യും അല്ലേ?
അല്ല, മീൻസ് അത് നമ്മള് കുറച്ചു നേരത്തേക്ക്
ഇല്ല, കുറച്ച് നേരത്തേക്ക് പോയുള്ളൂ, കൂടിപ്പോയാലും ഒരു ദിവസം. അതിനു മുമ്പേ ഒരാൾ തന്നെ അതിനെ ഇതെടുത്തിട്ട് പോയി.
ഓരോ ദിവസം എന്ത് മെസ്സേജാ കൊടുക്കാനുള്ളത്? അങ്ങനെയാണോ ഒരു ദിവസത്തിനകത്ത് പിണക്കം മാറ്റണം, അങ്ങനെയാണോ?
ഒരു
അതെ അതെ, ഉറപ്പായിട്ടും. കാര്യം വെച്ചാ
ആരായിരിക്കും ഫസ്റ്റ് അതിനെ ഒരു ഇനിഷ്യേറ്റ് എടുക്കുന്നത്?
അത്
ശ്രീലക്ഷ്മി ഭയങ്കര വാശിക്കാരിയാണ്.
ഞാനായിരിക്കും പേഴ്സൺ. അതെ,
അങ്ങനെയല്ല, ഇഷ്ടമുള്ളവരുടെ അടുത്തല്ലേ വാശി കാണിക്കാൻ പറ്റുള്ളൂ.
കുറച്ച് വാശി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല,
ചെറുതായിട്ട് വാശി കാണിച്ചിരിക്കും, പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും.
സോർട്ട് ഔട്ട് ആക്കി.
അതെ,
കൂടിപ്പോയാലും ഒരു ദിവസം അതിന് മേലെ അടി പോകാറില്ല.
ഒരു ദിവസവും പോവാറില്ല ഞങ്ങക്ക്, ഒരു ദിവസം പോവില്ല. അതാ.
ശ്രീലക്ഷ്മിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി?
ക്വാളിറ്റി പുള്ളി ഹോണസ്റ്റ് ആണ്. അത് തന്നെയാണ് ശ്രീലക്ഷ്മി ഏറ്റവും പോസിറ്റീവ് ഫാക്ടറായിട്ട് ഞാൻ കാണുന്നത്.
അഭിനയം ഇനിയും തുടരുമല്ലോ അല്ലേ? അഭിനയം മാരേജ് ഒരിക്കലും ഒരു തടസ്സമല്ലല്ലോ അത്.
ഉറപ്പായിട്ടും ശ്രീലക്ഷ്മിയുടെ തീരുമാനം ഒരിക്കലും ഒരു തടസ്സമില്ല. അതിപ്പം ഫാമിലി ആയാലും ബാക്കിയുള്ളവർ, ഞാൻ എൻ്റെ പേഴ്സണൽ ഡിസിഷൻ ആയാലും അതിനൊന്നും ഒരു തടസ്സമില്ല. ശ്രീലക്ഷ്മിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിനയം തുടരാം. ഞാൻ എന്തായാലും ഒരു കാരണമാണ്.
സിനിമയിലേക്ക് നോക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ സീരിയലാണ് റീസെന്റ് ചെയ്യുന്നത്. അപ്പം അതുമായിട്ട് ഓണായിട്ട് പോകും.
ശ്രീലക്ഷ്മിക്ക് ആളിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു ക്വാളിറ്റി?
എനിക്ക് എപ്പോഴും പുള്ളി കുറച്ച് എന്താ പറയാ, സൈലന്റ് ക്യാരക്ടറാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈലന്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോകും. ഓവറായിട്ട് ഓവർ ടെമ്പർ കാണിക്കാറില്ല. അപ്പൊ എനിക്കത് കുറച്ച് ഇഷ്ടമുള്ള ക്യാരക്ടറാണ്.
ലവബിളാണോ?
ഉറപ്പായിട്ടും ലവബിളാണ്.
കല്യാണത്തിന് ശേഷമുള്ള പ്ലാനിങ്,
ആ ബ്രോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ വർക്കിംഗ് ആണ്. ബാംഗ്ലൂർ മെഡിക്കൽ കോളേജ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്. സോ അങ്ങോട്ടേക്ക് തന്നെ റീജോയിൻ ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. മാത്രമല്ല ഞാൻ അവസാനം 4 മന്തായിട്ടൊരു കോഴ്സ് പഠിക്കുകയായിരുന്നു, അതിൻ്റെയും കൂടി ജോബ് നോക്കുന്നുണ്ട്.
യാത്രകളൊക്കെ പ്ലാൻ ചെയ്തു?
ഇല്ല, ആസ് ഓഫ് now ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ.
ശ്രീലക്ഷ്മിയെ കൊണ്ട് കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലേസ് ഏതായിരിക്കും?
താജ്മഹൽ,
പറഞ്ഞു.
കാശ്മീർ. അതൊക്കെ ഭയങ്കര
അതെ, കാശ്മീർ നോർത്താണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതുവരേക്കും നമ്മൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയിട്ടില്ല. സോ ഉറപ്പായിട്ടും ആയതിനു ശേഷം, കല്യാണം ആയതിനു ശേഷം അങ്ങോട്ടേക്ക് ഒരു ഡെസ്റ്റിനേഷൻ ചെയ്യാൻ പ്ലാൻ ചെയ്യും.
അതെ.
ഒരു 8 വർഷത്തിൽ രണ്ടുപേർക്കും വേറെ വേറെ പ്രപ്പോസൽസ് വന്നിട്ടുണ്ടോ?
ആ,
ശ്രീലക്ഷ്മിക്ക് ഒരുപാട് പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്.
പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്.
അതെ,
പിന്നെ ഒത്തിരി പേർക്ക് അറിയാമായിരുന്നു എനിക്കിങ്ങനെ റിലേഷൻ ഉള്ള കാര്യം. അങ്ങനെ പോയി.
കല്യാണശേഷം സീരിയൽ തുടരണോ?
ആ, സീരിയൽ ഇപ്പം കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് പ്ലാന്. അതിൽ വേറെ മാറ്റമൊന്നും
ആൾക്ക് അഭിനയിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ഇല്ല, എന്ത് പ്രശ്നമാ. പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അഭിനയം നന്നായിട്ട് കുറെ കൂടെയൊക്കെ മെച്ചം, മീൻസ് നല്ല ഫിലിമിലാണെങ്കിലും ഒക്കെ നോക്കണമെന്ന് പറഞ്ഞ് എന്നെ കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിയാണ്. എന്നെക്കാട്ടിയും സപ്പോർട്ട് ചെയ്യുന്ന പുള്ളി. എനിക്ക് നോർമലി ഞാൻ ഇച്ചിരി മടിച്ചിരിക്കുന്ന ആളാണ്. എന്തെങ്കിലും കാസ്റ്റിംഗ് കോൾസ് ഒക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും. പക്ഷെ പുള്ളിയാണ് അത് എടുത്ത് പറയുന്നത്, കൊടുക്കുക, അത് നന്നായിരിക്കും.
ആദ്യമായി ഈ ഒരു അഭിനയം ഫീൽഡിലേക്ക് വന്ന സമയത്ത് ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ,
രണ്ടുപേരും കൂടി.
ആ, ഉറപ്പായിട്ടും.
എങ്ങനെയായിരുന്നു അപ്പോഴേ?
ഇല്ല, പുള്ളി ഹാപ്പി ആയിരുന്നു.
ഞങ്ങൾ പ്രണയത്തിലായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി അഭിനയത്തിലേക്ക് തുടങ്ങിയത്.
അതെ.
അതെ, ഞാൻ കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ശ്രീലക്ഷ്മി സൂര്യ ടിവിയിലെ ആദ്യത്തെ സീരിയൽ ചോക്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചോക്ലേറ്റ്.
പിന്നെ 2-3 സീരിയൽ ഫ്ലവേഴ്സ് ടിവിയിലെ കൂടത്തായി, സീ ടിവിയിലെ പല പല സീരിയൽസ് ചെയ്തിട്ടുണ്ട്.
കൂടത്തായി, കാർത്തിക.
മാത്രമല്ല സാന്ത്വനത്തിലൊരു ചെറിയ വേഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കുടുംബവിളക്കിലെ സുമിത്രാമ്മയുടെ മോളായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി ഇത്രയും ആ ഒരു ഫെയിം കാറ്റഗറിയിൽ എത്തിയത്.
ഇപ്പൊ പ്രണയത്തിലായി പറഞ്ഞല്ലോ, എന്താ അട്രാക്ട് ചെയ്തത്?
അങ്ങനെ പോകും പ്രണയത്തില്.
ആയി എന്ന് പറഞ്ഞല്ലേ, പ്രണയം തോന്നാൻ കാരണം എന്താ?
അതെ, തോന്നാൻ കാരണങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ ബ്രോ, അത് പുള്ളിക്കാരി ഹോണസ്റ്റ് ആണ്.
ഔട്ട്ലുക്ക് ആണോ അതോ സ്വഭാവം അങ്ങനെ കുറെ?
സ്വഭാവം തന്നെയാണ്. കുറച്ചൊക്കെ ഷോർട്ട് ടെമ്പർ ആണെങ്കിലും പുള്ളിക്കാരിയുടെ ഹോണസ്റ്റ് ആയിട്ട്, ബി ഹോണസ്റ്റ്, ആ സത്യസന്ധ ക്യാരക്ടറാണ് എനിക്ക് ഏറ്റവും അട്രാക്ട് ചെയ്യുന്നത്. സുന്ദരിയാണ്, ഇതിൽ കൂടുതൽ എന്ത് വേണം?
നിങ്ങളിപ്പോ പരസ്പരം തുറന്നു പറഞ്ഞു, രണ്ടുപേരും രണ്ട് കാസ്റ്റാണ്.
അതെ, കാസ്റ്റ് അല്ല ബ്രോ, രണ്ടുപേരും രണ്ട് എന്റെ ഫെയ്ത്ത് മാരേജ്.
ആ ഓക്കെ. ഇങ്ങനെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് പ്രണയിച്ചിട്ടോ എന്നീ എന്ത് എങ്ങനെയാണ്, അവരോട് എന്തായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ള ഒരു മെസ്സേജ്?
അതെ, ശരിക്കും ബ്രോ, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇനിയിപ്പോ എന്ത് തടസ്സമാണെങ്കിലും ഒന്നിക്കണമെന്നാണ് പറയാനുള്ളത്.
കല്യാണം കഴിഞ്ഞു.
അതിൽ കാസ്റ്റോ റിലീജിയനോ അതിലൊന്നും ഒരു പ്രശ്നമായിട്ട് വരാൻ പാടില്ല. സ്നേഹസത്യമാണെങ്കിൽ അത് തന്നെ മുന്നോട്ട് പോകണം, ഒന്നിക്കണമെന്നാണ്.
Okay,
Okay bro, thank you.
okay,
എല്ലാവരും വന്നതിൽ thank you.
അല്ല, Last പിന്നെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ശ്രീലക്ഷ്മി?
സന്തോഷം. കല്യാണം കഴിഞ്ഞ ടൈമല്ലേ, അപ്പം ഇരട്ടി സന്തോഷമാണ്. അത്ര തന്നെ. അപ്പം thank you, thank you, thank you, thank you so much.
Thank you എല്ലാവർക്കും.
വേണ്ട, വേണ്ട.
ഇതാരാ? ഇതാരാ മൈക്കാരാ?
കാല് ഇവിടെ ലോക്കായി പോയി.
Thank you, thank you so much.
അതെ, രണ്ടുപേരും.